Software engineer എന്ന വ്യാജേനെ വീടും സ്ഥലവും വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് യുവതിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ പ്രതിയെ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊട്ടാരക്കര ഉമ്മന്നൂർ വാളകം പൊയ്കവിളയിൽ നാൽപ്പത്തിയൊൻപതുകാരൻ ആർ സുരേഷ് കുമാറിനെയാണ് അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ടാപ്പിംഗ് തൊഴിലാളിയാണ് ഇയാൾ. സാമൂഹിക മാധ്യമം വഴി അനൂപ് ജി പിള്ള എന്ന പേരിൽ വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കിയാണ് സുരേഷ് കുമാർ പെൺകുട്ടിയുമായി പരിചയപ്പെട്ടത്. തിരുവനന്തപുരത്ത് കവടിയാറിലുള്ള സ്വകാര്യ കമ്പനിയിലാണ് ജോലി എന്നാണ് യുവതിയോട് സുരേഷ് കുമാർ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. തുടർന്ന് തിരുവനന്തപുരം ഭാഗത്ത് ലാഭത്തിൽ വീടും സ്ഥലവും വാങ്ങിത്തരാമെന്ന് പറഞ്ഞും വിശ്വസിപ്പിച്ചു. പല വീടുകളുടെയും ചിത്രങ്ങൾ ഇയാൾ യുവതിക്ക് അയച്ചു കൊടുത്ത് വീടിന് അഡ്വാൻസ് നൽകാനെന്ന പേരിൽ പണം ആവശ്യപ്പെട്ടു. ബാങ്ക് അക്കൗണ്ടിന് ചില പ്രശ്നങ്ങളുണ്ടെന്നും അതിനാൽ വീട്ടിലെ റബ്ബർ തൊഴിലാളിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണമിടാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ആദ്യം ഇരുപത്തി അയ്യായിരം രൂപ യുവതി അയച്ചു കൊടുത്തു. പിന്നീട് പലപ്പോഴായി പതിനഞ്ച് ലക്ഷം രൂപ ഇയാൾ യുവതിയിൽ നിന്ന് കൈക്കലാക്കി. പിന്നീട് ഇയാളെ ബന്ധപ്പെടാൻ യുവതി ശ്രമിച്ചപ്പോൾ സാധിച്ചില്ല. അവർ വീട്ടുകാരുടെ സഹായത്തോടെ കവടിയാറിലെത്തി അനൂപ് ജി പിള്ള എന്ന പേരിലുള്ള ആളിനെ തിരക്കിയെങ്കിലും ഇങ്ങനെ ഒരാൾ ഇല്ല എന്ന് ബോധ്യമായി. തുടർന്ന് അടൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അടൂർ ഡിവൈഎസ്പി ജി സന്തോഷ് കുമാറിന്റെ മേൽനോട്ടത്തിൽ അടൂർ S H O Shyam Murali, S ഐമാരായ A Aneesh, K S Dhanya, Suresh Kumar, A S I Rajesh Cherian, C P O Ratheesh എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്. News bureau, Adoor.